നമസ്കാരം. ഭാരതാംബ വിവാദം സജീവമായി നിലനിർത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രാജ്ഭവന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആരോപിച്ചിരുന്നത്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് ഈ ആരോപണം ഉള്ളത്. ഇത് ശരിവയ്ക്കും വിധമാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യവുമില്ലാതെയാണ് രാജ്ഭവനിലെ ഭാരതാംബ ചിത്രത്തെക്കുറിച്ചൊരു വലിയ വിവാദം ഉണ്ടാക്കിയത്. ആ വിവാദം സജീവമായി നിർത്താനായി ഇപ്പോൾ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും മറ്റ് ഇടത് സംഘടനകളുടെയും എല്ലാം സഹായം സർക്കാർ തേടുന്നു, അല്ലെങ്കിൽ CPM തേടുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് രാവിലെ എസ് എഫ് ഐയുടെ ഒരു രാജ്ഭവൻ മാർച്ച് ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ചുകൾ നടക്കുമ്പോൾ വെള്ളയമ്പലം ജംഗ്ഷനിൽ വച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുകയാണ് പതിവ്. ഇങ്ങനെ എല്ലാ സമരങ്ങളും ആ ഭാഗത്ത് വെച്ച് തടയുകയും ഒരു കാരണവശാലും സമരം അവിടെ നിന്ന് മറി മറികടന്ന്, ഈ ബാരിക്കേഡ് മറികടന്ന് രാജ്ഭവൻ ഭാഗത്തേക്ക് നീങ്ങാൻ പോലീസ് ഒരിക്കലും അനുവദിക്കാറില്ല. അതിന് അനുയോജ്യമായ സ്ഥലത്താണ് അവർ ബാരിക്കേഡ് കെട്ടി ഈ സമരങ്ങളെ തടയുന്നത്. ഇത്തവണയും ഈ എസ് എഫ് ഐയുടെ രാജ്ഭവൻ മാർച്ചിലും ഇത്തരത്തിൽ വെള്ളയമ്പലം ജംഗ്ഷനിൽ ബാരിക്കേഡ് വെച്ച് തടയാൻ പോലീസ് ശ്രമിച്ചിരുന്നു. അവിടെ ബാരിക്കേഡ് ഉൾപ്പെടെ അറേഞ്ച് ചെയ്തിരുന്നതുമാണ്. പക്ഷേ ഈ ബാരിക്കേഡുകൾ മറികടന്നാണ് ഈ ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിട്ട് പോലും എസ് എഫ് ഐയുടെ പ്രക്ഷോഭകർ ആ ബാരിക്കേഡ് മറികടന്ന് രാജ്ഭവൻ ഗേറ്റിൻ്റെ സമീപത്ത് വരെ എത്തി എന്ന ഒരു ഗുരുതരമായ സുരക്ഷാ വീഴ്ചയ്ക്കാണ് ഇന്ന് രാജ്ഭവൻ സാക്ഷ്യം വഹിച്ചത്. അതായത് രാജ്ഭവന്റെ പ്രധാന ഗേറ്റിന് ഒരു ഇരുപത് മീറ്റർ അകലെ വരെ ഈ എസ് എഫ് ഐയുടെ പ്രക്ഷോഭകർ എത്തി. അവർ പിന്നീട് അവിടെ കുത്തിയിരുന്ന് ഈ പോലീസ് വാഹനങ്ങളും മറ്റും റോഡിന് കുറുകെ ഇട്ടുകൊണ്ടാണ് ഈ സമരക്കാരെ പിന്നീട് തടഞ്ഞത്. അവർ അവിടെ കുത്തിയിരിക്കുകയും പിന്നീട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ, അതായത് രാജ്ഭവൻ ഗേറ്റിന് സമീപത്തിരുന്നു കൊണ്ട് തന്നെ നേതാക്കൾ ഈ സമരത്തെ അഭിസംബോധന ചെയ്യുന്നു. ആ അഭിസംബോധനയിൽ ഗവർണർക്കെതിരെ കടുത്ത അധിക്ഷേപം ഉയർത്തുന്നു. അതിനുശേഷം മുദ്രാവാക്യം വിളിച്ച് പിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സത്യത്തിൽ ഈ പോലീസ് ബാരിക്കേഡ് കെട്ടിയാൽ അവിടെ ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത്രമാത്രം പ്രവർത്തകർ ഒന്നും തന്നെ സംഘടിച്ചിരുന്നില്ല ഈ സമരത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബാരിക്കേഡ് ഭേദിച്ച് അകത്തേക്ക് കടക്കുക സാധ്യമല്ല. പക്ഷേ പോലീസിൻ്റെ മൗനാനുവാദം ഈ ബാരിക്കേഡ് മറികടക്കലിനുണ്ടാകുമോ എന്ന ഉണ്ടായിരുന്നോ എന്ന ഒരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് പോലീസ് ബാരിക്കേഡ് മറികടന്ന് ബഹുദൂരം ഈ എസ് എഫ് ഐക്കാർ എത്തുന്നു. അതിന് പോലീസ് മൗനാനുവാദം നൽകുന്നു. അതിനുശേഷം അവിടെ ഇരുന്ന് സമരം ചെയ്തതിന് ശേഷം തിരികെ പോകുന്നു. മാത്രമല്ല, ഈ സമരത്തിന് ശേഷം നിങ്ങൾ ഈ കാണുന്നത് പോലെ കേ കേരളത്തിലെ ഒരു മന്ത്രി മന്ത്രി ജി ആർ അനിൽ തൊട്ടടുത്തുള്ള ഒരു പള്ളിയുടെ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം അവിടെ ഉണ്ടായിരുന്നു. ഈ സമരം തുടങ്ങുകയും, അതായത് അദ്ദേഹം ഈ ബാരിക്കേഡ് വച്ച് കെട്ടുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് എത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷം ഈ സമരം മുഴുവൻ നടക്കുന്നത് വരെയും മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം മന്ത്രി അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഈ സമരത്തിന് തൊട്ടു പിന്നാലെ പോലീസ് സുരക്ഷയോടുകൂടി മന്ത്രി അവിടെ നിന്ന് മടങ്ങുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതായത് മന്ത്രിമാരെ ഇറക്കി ആദ്യം കൃഷിമന്ത്രി പി പ്രസാദാണ് ഭാരതാംബയ്ക്കെതിരെ, ഭാരതാംബ ചിത്രത്തിനെതിരെ വലിയ വിവാദമുണ്ടാക്കുന്നത്. രണ്ടാമതായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് പിന്നാലെ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം നേരെ വിദ്യാഭ്യാസ മന്ത്രി രാജ്ഭവനിൽ എത്തുന്നതും അവിടെ എത്തി അവിടുന്ന് അവിടുത്തെ ചടങ്ങിൽ ഈ ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് ഇന്നലെ രാജ്ഭവൻ ഈ പ്രവൃത്തിയെ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇന്നിതാ മന്ത്രി ജി ആർ അനിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യം ഈ ദൃശ്യങ്ങൾ വെളിവാക്കുന്നത്. അതായത് എസ് എഫ് ഐ പ്രവർത്തകർ, എസ് എഫ് ഐയുടേത് എന്ന് പറയുന്ന പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് വലിയ സുരക്ഷാ ആശങ്കയുണ്ടാക്കിക്കൊണ്ട് രാജ്ഭവന്റെ ഗേറ്റിലെത്തുന്നു. അവിടെ നിന്നും പോലീസിന് ഈ ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള മൗനാനുവാദം പോലീസ് നൽകുന്നു. അതിനുശേഷം ഈ നാടകങ്ങൾക്കൊക്കെ ശേഷം മന്ത്രി അവിടെ നിന്നും സമരസ്ഥലത്ത് ഏതാണ്ട് മറഞ്ഞിരിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മന്ത്രി പിന്നീട് അവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായും ഇത് രാജ്ഭവന് മുന്നിൽ ഒരു വലിയ നാടകമാണ് ഇടത് സംഘടനകൾ എസ് എഫ് ഐയും സി പി ഐയും സി പി എമ്മും എല്ലാം ചേർന്ന് നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം രാജ്ഭവനെതിരെ വലിയൊരു നീക്കത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. അതിന് രാജ്ഭവൻ്റെ സുരക്ഷയിൽ പോലും പോലീസ് വെള്ളം ചേർക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, അങ്ങനെയുള്ള ഒരു സംശയം ജനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് നമ്മളവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷയിൽ ഈ വലിയ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സർക്കാരുമായി ഏറ്റുമുട്ടുമ്പോഴെല്ലാം ഗവർണറുടെ സുരക്ഷയിൽ വലിയ വെള്ളം ചേർക്കുക എന്ന നയം പോലീസ് സ്വീകരിച്ചു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സേനയുടെ സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് സി ആർ പി എഫിൻ്റെ സുരക്ഷ രാജ്ഭവൻ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്നും മടങ്ങിയതോടുകൂടി, ബീഹാർ ഗവർണറായി പോയതോടുകൂടി ആ സുരക്ഷ പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ കേരള പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങളെല്ലാം. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും ഗവർണറുടെ സുരക്ഷയിൽ വലിയ വീഴ്ച സംഭവിക്കുന്നു എന്ന ഒരു സംശയം ജനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് രാജ്ഭവന് മുന്നിൽ അരങ്ങേറിയത്. നമുക്കറിയാം, എസ് എഫ് ഐയുടെ ഒരു സമര രീതി നമുക്കറിയാം. എതിരെയുള്ളത് അത് ഏത് വി ഐ പി ആയാലും അവരെ ശാരീരികമായി ആക്രമിക്കാൻ പോലും മടിക്കില്ല എന്നൊരു സമീപനം അവർക്കുണ്ട്. നമുക്കറിയാം, മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസനെ അടക്കം അടിച്ച് താഴെയിട്ടത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ എസ് എഫ് ഐയുടെ സമരം മുന്നോട്ട് പോകുന്നു. അക്രമവാസനയോടുകൂടി തന്നെയാണ് ഈ സമരക്കാർ പെരുമാറുന്നത്. ആരിഫ് ഖാൻ്റെ തട കാറ് തടയാൻ അവർ ശ്രമിച്ചിരുന്നു മുൻകാലങ്ങളിൽ. ഇതേ മാതൃകയിൽ ഗവർണറെ വഴിയിൽ തടയുന്നതിനോ ഗവർണർ രാജ്ഭവന്റെ ഗേറ്റ് മറികടക്കുന്നതിനൊക്കെയുള്ള ഒരു ശ്രമമാണ് ഈ പ്രക്ഷോഭകർ നടത്തുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ രാജ്ഭവന്റെ സുരക്ഷ അടിയന്തരമായി വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണുന്നത്. മാത്രമല്ല, രാജ്ഭവന്റെ സുരക്ഷ, ഗവർണറുടെ സുരക്ഷ കേന്ദ്രസേനയെ പഴയതുപോലെ ഏൽപ്പിക്കണം എന്ന ആവശ്യവും ഉയരുകയാണ്. Web desk Tatwamayi News.